കൃപയുടെ വാസസ്ഥലം കൃപാസനം.
യേശുവെ നന്ദി, യേശുവെ സ്തോത്രം. എൻ്റെ പേര് ആൻഡോ, ഞാൻ കോട്ടയത്ത് നിന്ന് വരുന്നു. ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയാണ് സാക്ഷ്യം പറയുന്നത്. IELTS എന്ന പരീക്ഷ പുള്ളിക്കാരി ഒരു ഏകദേശം ഒരു 12-13 പ്രാവശ്യം എഴുതിയിട്ടുണ്ട്. OET ഒരു പ്രാവശ്യം എഴുതിയിട്ടുണ്ട്. ഇതുവരെയായിട്ടും അതിന് പറയുന്ന സ്കോർ കിട്ടാതെയായിട്ട് ഞങ്ങൾ വളരെയധികം വിഷമത്തിലായിരുന്നു. ഞങ്ങളുടെ ഒരു കസിൻ പറഞ്ഞ് കൃപാസനമെന്ന ഇവിടുത്തെ ആലയത്തെപ്പറ്റി അറിയുകയും ഞങ്ങളിവിടെ വന്ന് ഡിസംബർ ആദ്യത്തെ ആഴ്ച ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും അതിൽ പ്രകാരം പറഞ്ഞിരിക്കുന്ന പ്രാർത്ഥനകളെല്ലാം വെളുപ്പിനെയും വൈകിട്ടും ചൊല്ലുകയും നല്ല രീതിയിൽ പ്രാർത്ഥിക്കുകയും ചെയ്തു. വളരെയധികം വിഷമമായിരുന്നു. നാളുകളായിട്ട് എഴുതിക്കൊണ്ടിരിക്കുന്ന പ്രാർത്ഥന. പുള്ളിക്കാരി അവിടെ ഒറ്റയ്ക്കാണ്, ഞാനും പിള്ളേരും നാട്ടിലാണ്. ഒറ്റയ്ക്ക് ഒരാൾ വിദേശത്ത് നിൽക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടുകൾ വളരെയേറെയാണ്. ഒരുമിച്ചൊരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി ഞങ്ങൾ ഒത്തിരിയേറെ ആഗ്രഹിച്ചിരുന്നു. ഞങ്ങളിവിടെ വന്ന് ഉടമ്പടിയെടുത്തു, പ്രാർത്ഥിച്ചു. ജനുവരി ആദ്യത്തെ ഞായറാഴ്ച ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. അതിനുശേഷം വൈകുന്നേരം അച്ഛനെ കാണാൻ സാധിച്ചു. അച്ഛനോട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. അച്ഛൻ ഭാര്യയുടെ താടിയിൽ തട്ടിയിട്ട് ചോദിച്ചു, നീ ഉടമ്പടി എടുത്തിട്ടുണ്ടോ? ഉണ്ടച്ചാന്ന് പറഞ്ഞു. ഞങ്ങളുടെ രണ്ടുപേരുടെയും തലയിൽ കൈവച്ച് അച്ഛൻ പ്രാർത്ഥിച്ചു. 12-ാം തീയതി എക്സാം ആയിരുന്നു. 31-ാം തീയതിയാണ് റിസൾട്ട് വരേണ്ടത്. 31-ാം തീയതി പുള്ളിക്കാരി വീണ്ടും വിദേശത്തേക്ക് പോയി. അവിടെ ഞങ്ങൾ വളരെയധികം വിഷമത്തിലായിരുന്നു. മുമ്പോട്ടെങ്ങനെ പോകും, ഈ ഒരു ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ പൂർണ്ണമായി ഞങ്ങൾ വിശ്വസിച്ചു, മാതാവ് ഞങ്ങളെ കൈവിടത്തില്ലെന്നുള്ളത് പൂർണ്ണമായി ഞങ്ങൾ വിശ്വസിച്ചു. ഇവിടുന്ന് അച്ഛൻ എനിക്ക് തന്ന ലോക്കറ്റ് അന്ന് തൊട്ട് മാലയിൽ കോർത്തിട്ടു. അതിൽ വിശ്വസിച്ചു, അതിൽ മുറുകെ പിടിച്ചു, എക്സാം എഴുതി പ്രാർത്ഥിച്ചു. എന്തായാലും ശരി, പുള്ളിക്കാരി അവിടെ ചെന്ന് ഇറങ്ങി അവിടെ എത്തി എന്ന് എന്നെ വിളിച്ചു പറഞ്ഞു. 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ വീണ്ടും ഫോൺ കോള് വന്നു. ഞാൻ ആ ബി സ്കോറിൽ OET ജയിച്ചു എന്ന് പുള്ളിക്കാരി പറഞ്ഞു. മാതാവ് ഞങ്ങൾക്ക് തന്ന ഇത്രയും വലിയ അനുഗ്രഹം ഞാൻ എങ്ങനെ ഇവിടെ സാക്ഷ്യപ്പെടുത്തണമെന്ന് എനിക്ക് അത്രമാത്രം കോടാനുകോടി നന്ദികൾ പറയുന്നു. അമ്മേ നന്ദി.